ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
എൻ്റെ പ്രിയ കൂട്ടുകാരൻ.
സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
സമസ്തയുടെ നിലപാട് എന്ന് പറഞ്ഞ് സ്വയം പറയാണ്, സമസ്തയെ വരട്ടണ്ട. ആരാവിടെ സമസ്തയെ വരട്ടിയേ? ബാഫിക് തങ്ങളുടെയും പൂക്കോയ തങ്ങളുടെയും പൈതൃകം അത് സമസ്തയുടെ പൈതൃകമാണ്. അതല്ല എന്ന് പറയുന്ന ആൾക്ക് സമസ്ത മുഷാവറയിൽ ഇരിക്കാനുള്ള അർഹതയില്ല. അയാളെ പിടിച്ച് തൂക്കി പുറത്തിടണം. അവരൊക്കെ നയിക്കുന്ന സംഘടനയുടെ വേദി ഉപയോഗിച്ചിട്ടാണോ ഇയാളുമാർ വർത്താനം പറയേണ്ടത്? പാണക്കാട് കുടുംബത്തിനെതിരെ തോന്നിയാസം പച്ചക്ക് ഇയാൾ പറയുകയാണെങ്കിൽ മുസ്ലിം ലീഗിന് പ്രവർത്തകന്മാരുണ്ട്, സമസ്തയിലെ തന്നെ പ്രവർത്തകന്മാരുണ്ട്. അവരേത് രീതിയിലാണ് പെരുമാറാമെന്ന് പറയാൻ പറ്റില്ല. ഇത്തരത്തിലുള്ള റൗഡി ഭാഷയിൽ സംസാരിക്കുന്ന ഈ മനുഷ്യനൊക്കെയാണോ ഈ അതീവ പിന്നെ പണ്ഡിതന്മാരിരിക്കുന്ന മുഷാവറയിൽ ഇരിക്കേണ്ടത്? പാണക്കാട് സയ്യിദ് കുടുംബം, ആ കുടുംബത്തിനെ മുന്നിൽ നിർത്തിയാണ് സമസ്ത ഈ നാട്ടിൽ കാലങ്ങളായി വർഷങ്ങളായി മദ്രസ സംവിധാനങ്ങളും കോളേജുകളും എല്ലാം ആ കുടുംബത്തെ മുൻനിർത്തിയാണ്. മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങളാണ് സമസ്തയുടെ സ്ഥാപകൻ. അദ്ദേഹത്തിൻ്റെ സഹോദരിപുത്രനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിലാണ് സമസ്തയിലേക്ക് വരുന്നത്. അതിനുമുമ്പ് തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിൽ അദ്ദേഹം ലീഗിലേക്കാണ് വന്നത്. ലീഗിൽ വന്നതിന് ശേഷം ലീഗുകാരനായി തന്നെയാണ് സമസ്തയിലേക്ക് പോയത്. മനസ്സിലാക്കണം. തൊള്ളായിരത്തി അൻപത്തൊന്നിലാണെന്നാണ് എൻ്റെ ഓർമ്മ. എടരിക്കോട് ചേർന്ന സമസ്ത സമ്മേളനത്തിൽ വെച്ചാണ് ഈ ദർസ് സ്ഥാപനങ്ങൾ, മദ്രസ സംവിധാനങ്ങളെക്കുറിച്ച് പഠിക്കാനായി മഹാനായ ബാഫഖി തങ്ങളെ സമസ്ത മുഷാവറ നിയോഗിക്കുന്നത്. അദ്ദേഹം അക്കാലത്ത് അരീക്കോട്ടിലെ ദാറുൽ ഉലൂം സന്ദർശിച്ചൊക്കെ അദ്ദേഹമാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ഇന്ന് കാണുന്ന സമസ്തയുടെ ഈ ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സമസ്തയുടെ പോഷക സംഘടന. ആ പോഷക സംഘടനയെ നയിച്ചത് മരണം വരെ മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളാണ്. അതേമാതിരി തൊള്ളായിരത്തി മുപ്പത്തി നാൽപ്പതുകളുടെ തുടക്കത്തിലാണ് മഹാനായ Panakkad P S M A Pookoya Thangal ലീഗിലേക്ക് വരുന്നത്.
മഹാനായ ബാഫിക്ക് തങ്ങൾ പൂക്കോയത്തങ്ങളും ചേർന്നാണ് ഇവിടെ മദ്രസ സംവിധാനങ്ങൾ ഉണ്ടാക്കിയത്. പട്ടിക്കാട് ജാമിയ നൂരി അറബി കോളേജ് അന്ന് സമസ്തയുടെ ശംസുൽ ഉലമ അടക്കം കണ്ണിയത്ത് ഉസ്താദ് അടക്കമുള്ള അതിപ്രഗത്ഭ പണ്ഡിതരുണ്ടായിരുന്നു. എന്നിട്ടും പട്ടിക്കാട് ജാമിയ നൂരിയ അറബി കോളേജിൻ്റെ അന്ന് കട്ടില വെക്കലാണ് ബാഫിക്ക് തങ്ങളാണ് നിർവഹിച്ചത്. ഇന്ന് കാണുന്ന എല്ലാ മദ്രസ സംവിധാനങ്ങളും എല്ലാ അറബി കോളേജുകളും അറബി കോളേജ് പ്രസ്ഥാനങ്ങളും എല്ലാം നയിച്ച് ബാഫിക്ക് തങ്ങളാണ്. രണ്ടാമത്തെ പോഷക സംഘടനയാണ് എസ് വൈ എസ്, സുന്നി യുവജന സംഘം. അതിൻ്റെ ആദ്യത്തെ പ്രസിഡൻറ്റ് പാണക്കാട് പൂക്കോയത്തങ്ങളാണ്. ആ പൂക്കോയത്തങ്ങളും ബാഫിക്കത്തങ്ങളും ചേർന്ന് ഇത്രയും കാലം അത് തന്നെയാണ് സമസ്തയുടെ പൈതൃകം. അതാ പഠിക്കേണ്ടത്. സമസ്തയുടെ പൈതൃകം എന്ന് പറഞ്ഞാൽ ബാഫിക്കത്തങ്ങളുടെയും പൂക്കോയത്തങ്ങളുടെയും പൈതൃകം തന്നെയാണ്. അതിനുശേഷം വന്ന താവാഴിയായി വന്ന പാണക്കാട് കുടുംബത്തിൽ എല്ലാവരും നോക്കി, എല്ലാവരും തന്നെ സമസ്തയിൽ അവിഭാജ്യ ഘടകമായിരുന്നു.
ആ നിലയ്ക്കാണ് പാരമ്പര്യം പറഞ്ഞ് പേടിപ്പിക്കണ്ടെന്ന് പറയുന്നത്.
ആ ഇത് ഇദ്ദേഹം ഈ മുക്കം ഉമർ ഫൈസി, അദ്ദേഹത്തിൻ്റെ ഭാഷ നമ്മളൊക്കെ കേട്ടതാണ്. അദ്ദേഹത്തിൻ്റെ പരിഹാസം, അദ്ദേഹത്തിൻ്റെ പുച്ഛം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അദ്ദേഹം എന്താ പറഞ്ഞത്? സമസ്തയുടെ നിലപാട് അത് പ്രസിഡൻ്റായ ഞാൻ പറയുന്നതാണ്, സെക്രട്ടറിയായ ആലിക്കുട്ടി ഉസ്താദ് പറയുന്നതാണ്. ഞങ്ങൾ രണ്ടുപേരും അല്ലാത്ത, പ്രത്യേകിച്ച് ഉമർ ഫൈസിയുടെ പേര് പറഞ്ഞു, അവരെന്നും പറയുന്നത് അവരുടെ അഭിപ്രായമാണ്, സമസ്തയുടെ അഭിപ്രായമല്ല എന്ന് കൃത്യമായി ഒരു വട്ടമല്ല നിരവധി വട്ടം ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വ്യക്തമാക്കിയിട്ടും യാതൊരു ഉളുപ്പുമില്ലാതെ ഈ മനുഷ്യൻ എന്താണ് സമസ്തയുടെ നിലപാട് എന്ന് പറഞ്ഞ് സ്വയം പറയാണ്. സമസ്തയെ വരട്ടണ്ട. ആരാവിടെ സമസ്തയെ വരട്ടിയേ? സമസ്ത കൊണ്ടു നടക്കുകയാണ്. സമസ്തയുമായി ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങൾക്കും സമസ്തൻ്റെ എല്ലാ ഫണ്ട് ശേഖരണം എല്ലാത്തിലും പാണക്കാട് കുടുംബമാണ് മുന്നിൽ നിൽക്കുന്നത്. ആ കുടുംബത്തെ മുൻനിർത്തിയാണ് പോയത്. എല്ലാ ഉദ്ഘാടനങ്ങൾക്കും എല്ലാ പള്ളി ഉദ്ഘാടനങ്ങൾക്കും എല്ലാം വിളിക്കുന്നത് പാണക്കാട് തങ്ങളാണ്. ഞാൻ ചോദിക്കട്ടെ, ഒരാൾ മരിച്ചാൽ ഒരു മയ്യത്ത് നിസ്കരിക്കാനുള്ള ആഹ്വാനം പാണക്കാട് കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും പറയണം. ഈ ഉമർ ഫൈസി പറഞ്ഞാൽ ആരെങ്കിലും നിസ്കരിക്കുമോ? പാണക്കാട് കുടുംബം മുസ്ലിം സമുദായത്തിൻ്റെ നേതൃത്വമാണ്. അവരെ പരിഹസിക്കുക പുച്ഛിക്കുക എന്ന് പറഞ്ഞാൽ അതും ഒരു സമസ്തയുടെ നൂറാം സമ്മേളനം നടക്കുകയാണ്, ആഴ്ചകളിലുള്ളൂ. ഈ ഘട്ടത്തിലാണ് ഇയാൾ ഇത്തരം വർത്തമാനം പറഞ്ഞത്. സമസ്തയുടെ പൈതൃകം എന്ന് പറഞ്ഞാൽ ബാഫി തങ്ങളുടെയും പൂക്കോയത്തങ്ങളുടെയും പൈതൃകം തന്നെയാണ്.
ഒറ്റപ്പെട്ട സംഭവമല്ല, ഗൂഢാലോചനയാണെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, ഇത്തരം ആളുകൾ, അത് ബാഫിക് തങ്ങളുടെയും പൂക്കോയത്തങ്ങളുടെയും പൈതൃകം അത് സമസ്തയുടെ പൈതൃകമാണ്. അതല്ല എന്ന് പറയുന്ന ആൾക്ക് സമസ്ത മുഷാവറയിൽ ഇരിക്കാനുള്ള അർഹതയില്ല. അയാളെ പിടിച്ച് തൂക്കി പുറത്തിടണം. ഇത്തരത്തിലുള്ള ആളുകളല്ലല്ലോ സമസ്തയിൽ വരേണ്ടത്.
ഇതിപ്പോ ഒന്നു രണ്ട് നിരന്തരമായിട്ട് ഇത്തരം സംഭവങ്ങൾ അപ്പൊ നടപടി എടുക്കുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ?
അതെ, അതാ അവിടെയാണ് നടപടി എടുത്തേ പറ്റൂ. ഈ വിഷയത്തിൽ കേരളത്തിലെ മുസ്ലിം ജനസാമാന്യം എല്ലാവരും അതീവ ബഹുമാനത്തിൽ കാണുന്ന ഒരു വ്യക്തിയെ നിരന്തരമായി ഇങ്ങനെ ആക്ഷേപിക്കുക. ഇദ്ദേഹം <clears throat> Rahmatullah കാസ്മിയെ പോലെ സ്വന്തം യൂട്യൂബിൽ ഒരു ചാനലിൽ നടത്തിയ ആളെ അഭിപ്രായം പറയട്ടെ, അയാൾക്ക് പാണക്കാട് തങ്ങന്മാരെ വിമർശിക്കണേ അയാൾ സ്വയം പറയട്ടെ. മറിച്ച് ഈ പാണക്കാട് തങ്ങന്മാർ നയിക്കുന്ന വിവിധ പോഷക സംഘങ്ങൾ നയിക്കുന്ന ഇവരാണ്. എസ് വൈ എസിൻ്റെ പ്രസിഡന്റ് സാദിഖ് അലി തങ്ങളാണ്. എസ് കെ എസ് എസ് എഫിൻ്റെ പ്രസിഡന്റ് ആരാണ്? അബ്ബാസ് അലി തങ്ങളാണ്. അവരൊക്കെ നയിക്കുന്ന സംഘടനയുടെ വേദി ഉപയോഗിച്ചിട്ടാണോ ഇയാളുമാർ വർത്താനം പറയേണ്ടത്?
നടപടി എടുക്കേണ്ട സമയമല്ലേ?
എല്ലാം നടപ നടപടി എടുത്തിട്ടില്ലെങ്കിൽ പാണക്കാട് കുടുംബത്തിനെതിരെ തോന്നിയാസം പച്ചക്ക് ഇയാൾ പറയുകയാണെങ്കിൽ മുസ്ലിം ലീഗിന് പ്രവർത്തകന്മാരുണ്ട്, സമസ്തയിലെ തന്നെ പ്രവർത്തകന്മാരുണ്ട്. അവരേത് രീതിയിലാണ് പെരുമാറാമെന്ന് പറയാൻ പറ്റില്ല. ക്ഷമിക്കുന്നതിന് വളരെ പിന്നെ ഇതാണ്, അതിന് വളരെ പരിധിയുണ്ട്. അത് സമസ്തയിലെ ഉസ്താദുമാർ മനസ്സിലാക്കണം. ബഹുമാനപ്പെട്ട മുഷാവറ അംഗങ്ങൾ പഠിക്കണം. ഇത്തരത്തിലുള്ള റൗഡി ഭാഷയിൽ സംസാരിക്കുന്ന ഈ മനുഷ്യനൊക്കെയാണോ ഈ അതീവ പിന്നെ പണ്ഡിതന്മാരിരിക്കുന്ന മുഷാവറയിൽ ഇരിക്കേണ്ടത്? അദ്ദേഹത്തിന് എന്ത് അർഹതയുള്ളത്? ബാഫി തങ്ങളെയും പൂക്കോയത്തങ്ങളെയും പൈതൃകം, ആ പൈതൃകം വരെ ചോദ്യം ചെയ്യുന്ന ഈ മനുഷ്യനെ എന്തിനാണ് ഈ സമസ്തക്ക് ഇത്തരത്തിലുള്ള ആളുകൾ ആവശ്യം? വേറെ എത്ര നല്ല മനുഷ്യന്മാരുണ്ട്. ഇയാൾ ഒരു വട്ടമല്ല നിരന്തരമായി ഇതിങ്ങനെ പറഞ്ഞു കൊടുക്കുക, ഇതിങ്ങനെ കേട്ടുകൊണ്ട് നിൽക്കണോ? ആയിരക്കണക്കിന് പള്ളികളുടെ കാളിയാണ് ആ മനുഷ്യൻ. നിങ്ങൾ മനസ്സിലാക്കണം. ഞാനീ പറഞ്ഞല്ലോ നേരത്തെ രണ്ട് പോഷക സംഘടന, സമസ്ത ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ്, ബാഫി തങ്ങളാ മരിക്കും വരെ അതിനെ നയിച്ചത്. ഈ കണ്ട സ്ഥാപനം മൊത്തം ഉണ്ടാക്കിയ ഞങ്ങളെ സമസ്തക്ക് പതിനായിരം മദ്രസ ഉണ്ടെന്നൊക്കെ ഇയാൾ പറയണ്ടല്ലോ. ആരുണ്ടാക്കിയാ? ഒക്കെ ആരുണ്ടാക്കിയ? അതിനൊക്കെയുള്ള പൈസ ഉണ്ടാക്കി പിരിവെടുത്ത് ഉണ്ടാക്കിയതാരാ? പാണക്കാട് തങ്ങന്മാരും ബാഫി തങ്ങന്മാരും. ഓടി പറഞ്ഞാലേ സമുദായം പൈസ തരുള്ളൂ.
ഇത് ഗൂഢാലോചന അല്ലല്ലോ.
അങ്ങനെ ഉണ്ടാക്കിയതാണ്. ഇയാൾ ഈ ഇടതുപക്ഷ സർക്കാരിലെ രണ്ട് കമ്മിറ്റിയിൽ ഇയാളുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇയാൾ ഇടതുപക്ഷത്തിൻ്റെ കീ കൊടുത്ത് അവിടെ നിന്ന് എന്താണ് അവരുടെ തിട്ടൂരം വാങ്ങി ഈ മുസ്ലിം ഉമ്മത്തിൻ്റെ ഐക്യം നശിപ്പിക്കാൻ ഇറങ്ങി തിരിച്ച ആളാണ് ഇയാൾ. ഒരു പാർട്ടി എന്നുള്ള നിലയ്ക്ക് സമസ്തയിലെ പ്രശ്നങ്ങളിൽ ഞങ്ങളൊക്കെ വളരെയധികം സൂക്ഷ്മതയോടെയും ജാഗ്രതയോടെ ഇടപെട്ടിട്ടുള്ളൂ. നിങ്ങൾക്കറിയില്ലോ, ഈ സമസ്ത വേദികൾ ഉപയോഗിച്ച് എന്തെല്ലാം തോന്നിയാസം വിളിച്ചു പറഞ്ഞ് തിരിച്ച് പറയാൻ ഞങ്ങൾക്ക് അറിയായിട്ടില്ല. പാണക്കാട് കുടുംബം ഞങ്ങൾ അതിനൊക്കെ വിലക്കിയിരിക്കുകയാണ്. പക്ഷേ എവിടേക്കാണിത് പോകുന്നത്?
ഈ പുറകില്
ഇപ്പം നോക്കി, ഈ ഈ S K S S F എന്ന സംവിധാനം പതിനാല് വർഷം സാദിഖലി തങ്ങൾ കഠിനാധ്വാനം ചെയ്ത് നയിച്ച് ഇന്ന് ഏറ്റവും വലിയ കേരളത്തിലെ ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനമായി അതിന് മാറ്റിയ മനുഷ്യനെ സാധ്യതയെങ്കിൽ അവരൊക്കെ സംഭാവന എത്ര ചെറുതായി കാണാൻ പാടുണ്ടോ?
ഇവരുടെയൊക്കെ പ്രതികരണത്തിന് പിന്നിൽ ഇടതുപക്ഷമാണെന്ന് തോന്നുന്നുണ്ടോ?
എല്ലാവരും ഇതിൻ്റെ പിറകിലുണ്ടാവും, ഒരു സംശയവുമില്ല. ഇപ്പോൾ ഈ ജമായത്തിൻ്റെ മത പിന്നെ രാഷ്ട്രവാദം എന്ന് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ ജ കേക്ക് ഇവിടെ ഇടതുപക്ഷം അച്യുതാനന്ദൻ ഭരിക്കുന്ന കാലത്ത് ഈ ആളുകളൊക്കെ എന്ന് പറയണമെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി ഏതെല്ലാം കമ്മിറ്റിയിൽ വന്നു, പാഠപുസ്തക കമ്മിറ്റിയിൽ വന്നു, ഹജ്ജ് കമ്മിറ്റിയിൽ വന്നു, എന്തെല്ലാം കമ്മിറ്റിയിൽ വന്നിട്ടുണ്ട്.
അപ്പൊ വീണ്ടും വീണ്ടും പറഞ്ഞിട്ടുണ്ട്.
അവിടെയൊക്കെ ജമാഅത്തിൻ്റെ വിചാരിച്ച് ഇരിക്കാക്കല്ലോ, പിന്നെ ഓലെ കൂടെ ഇരുന്നു. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ മുസ്ലിം ലീഗ് നടത്തിയ നോമ്പ് തറ എല്ലാ മുസ്ലിം സംഘടന ആളുകളും ഇനി മുസ്ലിം അല്ലാത്ത പ്രഗത്ഭരും എല്ലാ സമുദായത്തിലുള്ളവരും ഞങ്ങൾ ക്ഷണിക്കാറുണ്ട്. എല്ലാവരും വന്നല്ലോ. അന്നേരം ഒരു ജമാഅത്ത് ഇസ്ലാമിൻ്റെ അമീറുണ്ടല്ലോ, ആരും എഴുന്നേറ്റ് പോയില്ലല്ലോ. ഒരു കൂട്ടായ ഒക്കേഷൻ വരും, അതിലൊക്കെ എല്ലാവരും പങ്കെടുക്കും. ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് കാന്തപുരം ഉസ്താദ് വളരെ കൃത്യമായി പറഞ്ഞല്ലോ, ജമാഅത്തെ ഇസ്ലാമിയായി മുസ്ലിം ലീഗ് രാഷ്ട്രീയ ബന്ധമുണ്ടാക്കിയെന്ന് എൻ്റെ കയ്യിൽ തെളിവില്ല. ആ മാന്യത പോലും കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ കാണിക്കുന്ന മാന്യത പോലും ഈ ആളുകൾ കാണിക്കുന്നില്ല. അതാ നമ്മൾ പഠിക്കേണ്ടത്. ഇവർ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക.
നദ്വിക്കെതിരെ ഇപ്പൊ കൂടുതൽ പരാതികൾ
അല്ല, ബഹാവുദ്ദീൻ നദ്വി എന്ന് പറഞ്ഞാൽ ലോകത്ത്, വേൾഡിൽ, അതാ നിങ്ങൾ മനസ്സിലായി, ലോകത്ത് തിരഞ്ഞെടുക്കപ്പെട്ട അഞ്ഞൂറ് പണ്ഡിതന്മാരിൽ ഒരാളാണ്. മനസ്സിലാക്കണം. അദ്ദേഹത്തിൻ്റെയൊക്കെ ബാക്ക്ഗ്രൗണ്ട് എന്താ, അദ്ദേഹത്തിൻ്റെ ഉന്നത വിജ്ഞാനം എന്താണ്? വിവിധ രാഷ്ട്രങ്ങളിലെ പിന്നെ പല സർക്കാരുകൾ പോലും മതവിധിക്കായി സമീപിക്കുന്ന അപൂർവ പണ്ഡിതന്മാരിൽ ഒരാളാണ് ബഹാവുദ്ദീൻ നദ്വി ഉസ്താദ്. അദ്ദേഹം ഉണ്ടാക്കിയ വിദ്യാഭ്യാസ പ്രസ്ഥാനം ഹുദവികൾ, ആ ഹുദവികളൊക്കെ കോളേജ് അധ്യാപകരാ. തെക്കൻ കേരളത്തിലെ നിരവധി കോളേജുകളിൽ പഠിപ്പിക്കുന്ന അധ്യാപകർ ഹുദവികളാണ്, അഭിഭാഷകരാണ്. നയതന്ത്ര ഓഫീസുകളിൽ എവിടെയെല്ലാമാണ് അവർ എത്തിയത്? അദ്ദേഹം ഉണ്ടാക്കിയ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരുണ്ടല്ലോ, ആ ശിഷ്യന്മാരെ എത്രയെന്ന് നിങ്ങൾക്കറിയാം. ലോകം മുഴുവൻ പരതു കിടക്കാണ്. ലോകം അറിയപ്പെടുന്ന പണ്ഡിതനാണ്.
സമവായത്തിലേക്ക്
ആ പണ്ഡിതൻ എന്തോ ഒരു ക്ലാരിഫിക്കേഷൻ അതും എന്നാ നടത്തിയത്? ജാമിയ മില്ലിയ സമ്മേളനം കഴിഞ്ഞിട്ട് കാലത്രയായി. അന്ന് പറഞ്ഞതിന് ഇപ്പോഴാണ് പരാതി കൊടുക്കണ്ടേ?
അത് ഗൂഢാലോചനയുണ്ട്.
ആ ഇതൊക്കെ ഇതൊന്നും ആർക്കും തിരിയായിട്ടല്ല. ഇതിനൊക്കെ ഞാൻ പറഞ്ഞില്ല, ഒരു മഹത്തായ നൂറാം വാർഷിക സമ്മേളനം നടക്കുക. സമസ്ത എന്ന് പറഞ്ഞാൽ അതിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ലീഗാണ്. ആ സമ്മേളനം വിജയിക്കേണ്ടത് ലീഗുകാരായ സമസ്തക്കാരുടെയും ആവശ്യമാണ്. മനസ്സിലായില്ലേ? അല്ല, ഇവരാരും വിചാരിച്ചാലും നാളെ അവിടെ എത്തൂല.
അതിന്റെ ശോഭ കെടുത്താൻ വേണ്ടിയിട്ടാണല്ലേ?
എന്തുമാകട്ടെ, ഇത്തരത്തിലുള്ള ആളുകളെ ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങളും എം ടി ഉസ്താദും ആലിക്കുട്ടി ഉസ്താദും സുഖമില്ലാതെ കിടക്കുകയാണ്. എല്ലാ വന്ദ്യരായ പണ്ഡിതന്മാരും ഇത്തരത്തിലുള്ള ഗുണ്ടാഭാഷ ഉപയോഗിച്ച് ഈ പിന്നെ പാണക്കാട് തങ്ങന്മാരെയും പൈതൃകത്തെയും ബാഫഖി തങ്ങളെ വരെയല്ലേ ആക്രമിച്ചത്. ഈ പൈതൃകത്തൊക്കെ പരിഹസിക്കുന്നവരെ അവരൊന്നും സമസ്ത മുശാവറയിൽ വെച്ചേക്കരുത്, തൂക്കിയിരുത്ത് പുറത്തിടണം. അതാ വേണ്ടത്. മനസ്സിലായോ?
എൻ്റെ പ്രസംഗം വളരെ വ്യക്തമാണ്. ഞാനൊരു തങ്ങളെയും ആക്ഷേപിച്ചിട്ടില്ല. ബാഫഖി തങ്ങളെ ആക്ഷേപിച്ചു, മറ്റു തങ്ങന്മാരെ ആക്ഷേപിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അത് എൻ്റെ ചാനൽ കാണാത്തവരാണ്. ബാഫഖി തങ്ങൾ ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു മനുഷ്യനാണ്. നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ അള്ളാഹിൻ്റെ വലിയാണെന്നാണ് ഞാൻ പറഞ്ഞത്. അത് തുറന്നു നോക്കിയാൽ അറിയാം. എന്നിട്ട് ബാഫഖി തങ്ങൾ ചീത്ത പറഞ്ഞു എന്ന് പറഞ്ഞാൽ അത് കളവാണല്ലോ. ഒന്നും അറിയാതെ കയറി എന്തെങ്കിലും പറയാമെന്നല്ലേ ഉള്ളൂ. അതുപോലെ ഞാനൊരു തങ്ങളെ ആക്ഷേപിച്ചിട്ടില്ല. പൈതൃകം എന്താണെന്ന് ഞാൻ വിശദീകരിച്ചിട്ടുണ്ട്. നമ്മളെ മുൻകഴിഞ്ഞ മഹാന്മാർ ബാഫഖി തങ്ങൾ, മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, ഹൈദരലി ശിഹാബ് തങ്ങൾ, അവരൊക്കെ ഇവിടെ നടന്ന നടപടി അത് അനുകരിച്ച് പോകണം എന്നുള്ളത് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതല്ലാതെ വേറെ ഞാൻ അവരെ ആക്ഷേപിച്ച് ആരെയും ആക്ഷേപിച്ചിട്ടില്ല. എല്ലാവരും മഹത്വവൽക്കരിക്കുകയാണ് ചെയ്തത്. നിങ്ങൾ ആ വീഡിയോ തുറന്നു നോക്കി നിങ്ങൾക്കും അറിയാം. എൻ്റെ പ്രസംഗം തുറന്നു നോക്കിയാൽ അറിയാം. അത്രേ പറയാനുള്ളൂ. പിന്നെ ഷാഫി ചാലിയെ മറ്റേതിനെ പറ്റി എനിക്കറിയില്ല. സോഷ്യൽ മീഡിയയിൽ പലരും ആഘോഷിക്കുന്നുണ്ടാവും. ഞാൻ ഉത്തരവാദിയല്ല. അസ്സലാമു അലൈക്കും.
എന്നാ പോയിക്കോട്ടെ.
പിന്നെ ഈ ഇപ്പം ഇന്നലെ ഒരു ശാസനയുടെ ഒരു ഇതൊക്കെ കുറിപ്പിറക്കിയിട്ടുണ്ടായിരുന്നു.
അത് അവരോട് ചോദിക്കുക, ആരാ ശാസനം എഴുതുന്ന വെച്ചാൽ അവരോട് ചോദിക്കുക.
എനിക്ക് എന്തെങ്കിലും കത്തോ എന്തെങ്കിലും വിശദീകരണം ചോദിക്കുക അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? കത്ത് നൽകിയോ അല്ലെങ്കിൽ എന്തെങ്കിലും വിശദീകരണം ചോദിച്ചോ?
എനിക്ക് കിട്ടിയിട്ടില്ല, എനിക്ക് കിട്ടിയിട്ടില്ല, എനിക്ക് കിട്ടിയിട്ടില്ല.
ഈ പൈതൃകം പറഞ്ഞതിൽ മോശമായി പോയെന്നും അതുകൊണ്ട് അതിലൊരു ശാസന.
പൈതൃകം പറഞ്ഞത് മോശമായി എന്ന് ആരും പറയുന്നില്ല, എന്നോട് ആരും പറഞ്ഞിട്ടില്ല. ഈ സോഷ്യൽ മീഡിയ കൊണ്ടന്മാർ എന്ത് എഴുതുന്നല്ലാതെ പൈതൃകം പറഞ്ഞ് വളരെ നന്നായിട്ടുണ്ട്, ഈ സംശയങ്ങളൊക്കെ തീർന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് ലീഗുകാർ വരെ എന്നെ വിളിച്ച് പറഞ്ഞു. അതേ ഉണ്ടായിട്ടുള്ളത്.
ഇപ്പോൾ ഇത് ഈ സാദിഖലി തങ്ങളെ അവഹേളിച്ചു എന്നാണ് ഒരു വിഭാഗം പറയുന്നത്.
ആ അതാ ഞാൻ പറയുന്നത്, നിങ്ങളോട് ആ ജീവൻ്റെ പ്രശ്നം തുറന്നു വെക്കാൻ.
ഹൈദരലി തങ്ങൾ കുറേ.
എന്നിട്ട് നിങ്ങൾ വിലയിരുത്തി, നിങ്ങൾ വിലയിരുത്തി കൊടുക്കുക. പിന്നെ ഓരോ കഷ്ണം അവിടുന്നും ഇവിടുന്നൊക്കെ ഒന്ന് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്നും ഒരു ബാധകമല്ലല്ലോ. അതിന് മുമ്പുള്ള പിമ്പുള്ളും കേൾക്കുമ്പോഴല്ലേ കഷ്ണത്തിന് വില ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കി, ഒന്നും ഉണ്ടാവില്ല. ഒരു ഒരു വിഷയം മോശമായിട്ടില്ല. അത് നിങ്ങളൊന്ന് വിലയിരുത്തി, നിങ്ങളതൊന്ന് കണ്ടിട്ട് നിങ്ങളതിൻ്റെ കൂടുതലൊന്ന് പറഞ്ഞോളി അങ്ങനെയുള്ളതെന്ന്. എന്നാ ഓക്കെ, എനിക്ക് പോകണ്ട, ട്രെയിൻ പോകണ്ട്.
മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി ഷാഫി ചാലിയത്തിനെതിരെ സമസ്ത. സമസ്തയുടെ പ്രശ്നത്തിൽ ഇടപെടാൻ ഷാഫി ചാലിയം ആരാണെന്നും സംഘടനാപരമായ വിഷയത്തിൽ ഇടപെട്ട് സമസ്തയെ ഇകഴ്ത്തിക്കാട്ടാനാണ് ഷാഫി ശ്രമിക്കുന്നത് എന്നും അബ്ദുൾ ഹമീദ് ഫൈസി അമ്പലക്കടവ്. വേണ്ടാത്തിടത്ത് കയറി അഭിപ്രായം പറയുകയാണ് ഷാഫിയെന്നും മുസ്തഫ മുണ്ടുപാറയും പറഞ്ഞു.
ഞങ്ങൾ ചരിത്രത്തിൽ ഈ പറഞ്ഞ മഹാത്മാക്കളായ ബാഫക്ക് തങ്ങളെയും പൂക്കോയത്തങ്ങളെയും അവർക്ക് സമസ്തന്റെ ലീഡർഷിപ്പിലുള്ള ആളുകളാണ്. അവർ ഞങ്ങൾ അവമതിക്കുമോ? ഒരു കാരണവശാലും അവമതിക്കില്ല. അവമതിച്ച ചരിത്രം അങ്ങനെ തെളിവുണ്ട്, തെളിയിക്കാനും കഴിയില്ല. മറിച്ച് ഇയാളുടെ പാർട്ടി എന്ത് ചെയ്താണെന്ന് വെച്ചാൽ അടിസ്ഥാനപരമായി അങ്ങനെ പ്രവാചകന്റെ കുടുംബപരമ്പരയോട് ജീവിച്ചിരിക്കുന്നില്ല എന്ന് അവർ അസ്തിത്വം തന്നെ ചോദ്യം ചെയ്യുന്ന ആള് കൂട്ടത്തിൽപ്പെട്ട അദ്ദേഹം. എന്തായിരുന്നാലും അദ്ദേഹം പറഞ്ഞതായിട്ട് ഫുള്ള് വാസ്തവവിരുദ്ധമായ കാര്യങ്ങൾ.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.